നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. അങ്ങനെ അമ്മയിലുണ്ടായിരിക്കുന്ന പല പുകിലുകളും അത് ഒരു പോലീസ് പരാതിയായി വരികയാണ്. ഇപ്പോഴിതാ ആദ്യ പോലീസ് പരാതിയിൽ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. മിനു മുനീർ നൽകിയിരിക്കുന്ന പരാതിയിന്മേൽ നടപടിയെടുക്കാൻ വേണ്ടിയാണ് ഇപ്പോഴിതാ മിനു മുനീറിന്റെ ഫ്ളാറ്റിൽ തന്നെ എത്തി പൂങ്കുഴലി അടക്കമുള്ള സംഘം ഫ്ളാറ്റിലെത്തി ചോദ്യം ചെയ്യുന്നത്, അതായത് മൊഴിയെടുക്കുകയാണ് ചെയ്യുന്നത്. കൃത്യമായി തനിക്കെതിരെ ഉണ്ടായ ആരോപണങ്ങൾ, താൻ ഉന്നയിച്ച ആരോപണങ്ങൾ എന്തൊക്കെയാണെന്ന് വ്യക്തമാക്കുകയും 7 പേർക്കെതിരെയാണ് പ്രധാനമായും ഇവർ പരാതി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 7 FIR ആയിട്ട് തന്നെ ഇത് ഇടാനുമൊക്കെയുള്ള സാധ്യതയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ വിശദമായുള്ള ഒരു മൊഴിയെടുക്കലിനാണ് ആദ്യമായി ഇന്ന് മിനു മുനീറിന്റെ ഫ്ളാറ്റിലേക്ക് ഇപ്പോൾ പോലീസ് സംഘം എത്തിയിരിക്കുന്നത്. അതേസമയം നടന്മാരായ mukesh, ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു എന്നിവർ ഉൾപ്പെടെ 7 പേർക്കെതിരെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് പരാതി നൽകിയിട്ടുള്ളത്. ഇമെയിലായിട്ടാണ് പരാതി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മൊഴിയെടുക്കാനായി ആദ്യ സംഘം എത്തിയത്. വ്യത്യസ്ത സമയങ്ങളിൽ തനിക്ക് നേരെ ലൈംഗിക അതിക്രമം ഉണ്ടായി എന്നാണ് പരാതിയിൽ പറയുന്നത്. 2008 സെക്രട്ടേറിയറ്റിൽ നടന്ന ഷൂട്ടിങ്ങിനിടയിലാണ് ജയസൂര്യയുടെ ഭാഗത്ത് നിന്ന് മോശം പെരുമാറ്റമുണ്ടായതെന്ന് മിന്നു പറയുകയാണ്. അമ്മ സംഘടനയിൽ അംഗത്വം ലഭിക്കുന്നതിന് ഒത്തുതീർപ്പുകൾക്ക് വഴങ്ങണമെന്ന് ഇടവേള ബാബു ആവശ്യപ്പെടുന്ന പരാതിയും വരുന്നുണ്ട്. അതേസമയം മുകേഷിനെതിരെ ഉണ്ടായ അതിരൂക്ഷമായ ഈ ആരോപണങ്ങൾക്ക് പിന്നാലെ തന്നെ ശക്തമായ നടപടിക്ക് ഒരുങ്ങുകയാണ്. സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്നും കൊല്ലം MLA ആയ mukesh പുറത്താകുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. പീഡന ആരോപണങ്ങളിൽ കുടുങ്ങിയ സാഹചര്യത്തിലാണ് ഈ തീരുമാനം. നയരൂപീകരണ സമിതി അധ്യക്ഷൻ ഷാജി എൻ കരുണും ഇതേ അഭിപ്രായക്കാരനായിരുന്നു. നടി മഞ്ജു വാര്യരും മുകേഷുമായി സഹകരിക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതോടെയാണ് മുകേഷിനെ മാറ്റാൻ സർക്കാർ തത്വത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്. അതിനിടെ ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണനെയും മാറ്റണമെന്ന് ഈ മാക്ടയുടെ സാരഥിയായ വിനയൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ ഈ സാഹചര്യത്തിൽ സ്വയം മാറുമെന്നാണ് സൂചന. ആരോപണ വിധേയർ ആരും സമിതിയിൽ വേണ്ടെന്നതാണ് സർക്കാരിന്റെ നിലപാട്. സിനിമാ നയ രൂപീകരണ സമിതിയിൽ നിന്ന് mukesh സ്വയം ഒഴിയുന്ന തരത്തിൽ തീരുമാനം പുറത്തു വരാനാണ് സാധ്യത. അല്പസമയത്തിനകം തന്നെ ഈ തീരുമാനം ഉണ്ടാകുമെന്നാണ് വ്യക്തമാകുന്നത്. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒഴിയാൻ പാർട്ടി നിർദ്ദേശം നൽകിയതായി സൂചന വരികയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിച്ചതാണ് സിനിമാ നയ രൂപീകരണ സമിതി. 10 അംഗ സമിതിയാണ് രൂപീകരിച്ചത്. ഷാജി എൻ കരുണാണ് സമിതി ചെയർമാൻ. സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി മിനി ആന്റണിയാണ് കൺവീനർ. മുകേഷിന് പുറമെ മഞ്ജു വാര്യർ, ബി ഉണ്ണികൃഷ്ണൻ, പത്മപ്രിയ, രാജീവ് രവി, നിഖില വിമൽ, സന്തോഷ് കുരുവിള, സി അജോയ് എന്നിവരാണ് മറ്റു അംഗങ്ങൾ. സംസ്ഥാന സർക്കാരിന്റെ സിനിമാ നയ രൂപീകരിക്കുന്നതിന് വേണ്ടിയാണ് സമിതി രൂപീകരിച്ചത്. ഇതിൽ മുകേഷും ബി ഉണ്ണികൃഷ്ണനും ഒഴിയുമ്പോൾ പുതിയ അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യേണ്ട സാഹചര്യവും വരും. കാസ്റ്റിംഗ് ഡയറക്ടറായ വനിത 2018 ഉയർത്തിയ ആരോപണമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ മുകേഷിനെതിരെ ഉയർന്നു വന്നത്. 19 വർഷം മുൻപ് ചാനൽ പരിപാടി ചിത്രീകരണത്തിന്റെ ചെന്നൈയിലെ ഹോട്ടലിൽ താമസിക്കുമ്പോൾ അവതാരകനായിട്ടുള്ള mukesh രാത്രി നിരന്തരം വിളിച്ച് ശല്യപ്പെടുത്തിയെന്നും തന്റെ മുറി സ്വന്തം മുറിയുടെ തൊട്ടടുത്താക്കാൻ ശ്രമിച്ചു എന്നുമായിരുന്നു സിനിമാ സാങ്കേതിക പ്രവർത്തകയുടെ അന്നത്തെ വെളിപ്പെടുത്തൽ. തുടർന്ന് ഒരു നടിയും രംഗത്തെത്തിയിരുന്നുമില്ല.
അമ്മ സംഘടനയിൽ അംഗത്വവും ലഭിക്കണമെങ്കിൽ കിടക്ക പങ്കിടണമെന്ന് mukesh ആവശ്യപ്പെട്ടെന്ന് നടി വെളിപ്പെടുത്തിയിരുന്നു. മോശമായി സംസാരിച്ചുവെന്നും വില്ലയിലേക്ക് വരാൻ ക്ഷണിച്ചുവെന്നും നടി ആരോപിച്ചിരുന്നു. ഇതാണ് മുകേഷിന് വിനയായത്. ആരോപണങ്ങൾ ഓരോന്നായി പുറത്തു വരുന്നെങ്കിലും mukesh MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്നാണ് CPM തീരുമാനം. പക്ഷേ നയരൂപീകരണ സമിതിയിൽ നിന്നും രാജിവെച്ചേ മതിയാവൂ എന്നാണ് CPMന്റെ നിലപാട്. ഈ ചർച്ചകൾക്കിടെയാണ് ബി ഉണ്ണികൃഷ്ണനെതിരായ വിധിയും വരുന്നത്. മുഖ്യമന്ത്രിക്ക് സംവിധായകൻ വിനയൻ അയച്ച കത്തിന്റെ പൂർണ്ണ രൂപവും പുറത്തുവരികയാണ്. മലയാള സിനിമയിൽ സംവിധായകനായും തിരക്കഥാകൃത്തായും നിർമ്മാതാവായും പ്രവർത്തിച്ചു വരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും തൊഴിൽ നിഷേധം ഉൾപ്പെടെയുള്ള മറ്റ് വിശേഷ വിഷയങ്ങളെക്കുറിച്ചും പഠിക്കാനായി ജസ്റ്റിസ് ഹേമയുടെ നേതൃത്വത്തിൽ നിയമിച്ച കമ്മിറ്റിയുടെ റിപ്പോർട്ട് കേരളത്തിൽ വലിയ ചർച്ചയായിരിക്കുന്നു. ഈ അവസരത്തിൽ ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ചില ഗൗരവമായ വിഷയങ്ങൾ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് വിനയന്റെ കത്ത് തുടങ്ങുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള, അതായത് റിപ്പോർട്ടിന് 137 മുതൽ 141 വരെയുള്ള പേജുകളിൽ സിനിമയിലെ തൊഴിൽ നിഷേധിച്ചതിലും വിലക്കിയതിനുമെതിരെ കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ പുറപ്പെടുവിച്ച വിധിയെപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. 2014-ൽ മലയാള സിനിമയിലെ തൊഴിൽ നിഷേധത്തിനും രഹസ്യ വിലക്കിനുമെതിരെ കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയിൽ പരാതിയുമായി പോയ വ്യക്തിയാണ് ഞാനെന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായി തന്നെ ആ മുഖ്യമന്ത്രിയുടെ പരാതിയിൽ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് അയച്ചിരിക്കുന്ന ആ ഒരു കത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. സുപ്രീം കോടതി അപ്പീല് തള്ളിയതോടുകൂടി ഫൈൻ അടച്ച വ്യക്തികളെല്ലാം കുറ്റക്കാരായി മാറിയിരിക്കുന്നു. എന്നാൽ ഫെഫ്ക സെക്രട്ടറി ശ്രീ ബി ഉണ്ണികൃഷ്ണനെ ശ്രീ ഷാജി എൻ കരുൺ അധ്യക്ഷനായുള്ള സംസ്ഥാന സർക്കാരിന്റെ സിനിമാ നയ രൂപീകരണ സമിതി അംഗമായി നിയമിച്ചിരിക്കുകയാണ് എന്ന് 10/8/2023-ൽ ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി 15-ാം നിയമസഭയിൽ ശ്രീ IC Balakrishnan കൊടുത്ത മറുപടിയിലൂടെ ഞാൻ മനസ്സിലാക്കുന്നു എന്നാണ് പറയുന്നത്. ഈ അന്യായമായ പ്രതികാര ബുദ്ധിയോടെ തൊഴിൽ നിഷേധം നടത്തി എന്ന കുറ്റത്തിന് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ശിക്ഷിക്കുകയും സുപ്രീം കോടതി അത് ശരിവെക്കുകയും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അത് വ്യക്തമായി പറയുകയും ചെയ്തിരിക്കുന്ന ഫെഫ്ക സെക്രട്ടറി ശ്രീ ബി ഉണ്ണികൃഷ്ണനെ കേരള സർക്കാരിന്റെ സിനിമാ നയ രൂപീകരണ സമിതിയിൽ നിന്നും ഒഴിവാക്കണമെന്നാണ് വിനീതമായി അഭ്യർത്ഥിക്കുന്നു എന്നാണ് വിനയന്റെ കത്ത് വരുന്നത്. എന്തായാലും ഈ ഒരു മൊത്തത്തിലൊരു ശുദ്ധി കലക്ഷൻ നടത്തുന്നുണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ മുകേഷാണ് ഇപ്പോഴത്തെ പ്രധാന എതിരാളി. മുകേഷിനെതിരെ ഇന്നും ശക്തമായ പ്രതിഷേധം മുകേഷിന്റെ വീട്ടിൽ ഉണ്ടായിരിക്കുകയാണ്. അതായത് വീട്ടിലേക്ക് മാർച്ച് അടക്കം നടത്തുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രതിപക്ഷം ഇതിനെ വലിയൊരു ആയുധമാക്കി മാറ്റുന്ന സാഹചര്യം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും അതൃപ്തി ഉണ്ടെന്ന് മനസ്സിലാകുന്നു. മാത്രമല്ല ഈ govindan മാഷ് AK സെന്ററിൽ നിന്നും അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സിനിമാ നയ രൂപീകരണത്തിൽ നിന്നും മാറി നിൽക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന കാര്യം. അത് സ്വയം ഒഴിയുന്നു എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും വരും മണിക്കൂറിൽ ഉറപ്പായും മുകേഷിന്റെ സ്ഥാനചലനത്തെ ചൊല്ലിയുള്ള വാർത്ത പുറത്തുവരും, അല്ലെങ്കിൽ സ്ഥാനചലനമുണ്ട് എന്ന വാർത്ത തന്നെയായിരിക്കും പുറത്തുവരുന്നത്.